قال لا تخافا إنني معكما أسمع وأرى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്. സഹോദരി സഹോദരന്മാരെ, നമ്മൾ EA ജബ്ബാറിൻ്റെ ഖുർആൻ പഠന പരമ്പര എന്ന വ്യാജമായിട്ട് ആളുകളെ എന്താ പറയുക തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നടത്തുന്ന ഈ പരമ്പരയ്ക്ക് മറുപടിയായിക്കൊണ്ട് ചെയ്തു വരുന്ന പാർട്ടിലെ മുപ്പത്തെട്ടാമത്തെ പാർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ ഈ റമദാൻ തുടങ്ങിയതിന് ശേഷം ഇതുവരെ ആദ്യത്തെ വീഡിയോ ആണിത്. ഒരുപാട് തിരക്കിലായിരുന്നു, വേറെ ചില കാര്യങ്ങൾക്കൊക്കെ പോയേണ്ടി വന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ഇദ്ദേഹം എന്താണ് മുപ്പത്തെട്ടാമത്തെ പാർട്ടിൽ പ്രത്യേകം എടുത്തു പറഞ്ഞതിൽ ഒരു കാര്യം എന്നുള്ളത് മാത്രം നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് ആ വീഡിയോ കേട്ടതിന് ശേഷം അതിനുള്ള മറുപടിയിലേക്ക് കടക്കാം.
ഈ ദൈവം എന്തിനാണ് മനുഷ്യന്മാരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട് ഈ ഇടനിലക്കാരനാക്കുന്നത് എന്ന ന്യായമായ ചോദ്യമാണ്. അത് മുമ്പും അവർ ചോദിച്ചതായി ഖുർആനിൽ മറ്റു പലയിടത്തും പറയുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യന്മാരുടെ ഇടയിൽ നിന്നൊക്കെ ഒരാളെ ഇടനിലക്കാരനാക്കിയിട്ട് ഒരു ഏജന്റിനെ എടുത്തിട്ടൊക്കെ ഇങ്ങനെ മെസ്സേജ് കൊടുത്തേക്കേണ്ട വല്ല ആവശ്യവും ദൈവത്തിനുണ്ടോ എന്ന യുക്തിസഹമായ ചോദ്യവും അവർ ചോദിച്ചിട്ടുണ്ട് എന്നർത്ഥം.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, പ്രശ്നമല്ല, അത് ഒരു വിമർശനമായിട്ട് വെക്കുന്ന ഒരു കാര്യമാണ്. അതായത് മനുഷ്യരിൽ നിന്നുമാണോ മനുഷ്യനുള്ള ഒരു മെസ്സഞ്ചർ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട മെസ്സേജുകൾ ഒരു ഇടനിലക്കാരനായിട്ട് മനുഷ്യനെയാണോ ദൈവം നിയോഗിച്ചിട്ടുള്ളത്? അങ്ങനെയൊന്നുമല്ല എന്ന ആ ഖുറൈശികളുടെയും അതിനു മുമ്പുള്ളവരുടെയൊക്കെ ഇതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പം അതാണ് ഇദ്ദേഹം യുക്തിപരമാണ് ഈ ചോദ്യം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, യുക്തിപരമായിക്കോട്ടെ. അപ്പോൾ യുക്തിപരമായിക്കൊണ്ട് തന്നെ ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട് ഖുർആനിൽ തന്നെ. അത് ഇദ്ദേഹം കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചില ആയത്തുകൾ നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. സൂറത്ത് അൻആമില് എട്ട് ഒമ്പത് വചനം. ഇയാളുടെ മേൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഒരു മലക്ക് ഇറക്കപ്പെടാത്തത് എന്താണ് എന്നും അവർ പറയുകയുണ്ടായി. എന്നാൽ നാം മലക്കിനെ ഇറക്കിയിരുന്നെങ്കിൽ കാര്യം അന്തിമമായി തീരുമാനിക്കപ്പെടുമായിരുന്നു. പിന്നീട് അവർക്ക് സമയം നീട്ടിക്കൊടുക്കുന്നതുമല്ല. ഇനി നാം ഒരു മലക്കിനെ ദൂതനായി നിയോഗിച്ചെങ്കിൽ തന്നെ ആ മലക്കിനെയും നാം പുരുഷരൂപത്തിലാക്കുമായിരുന്നു. അങ്ങനെ അവർ ആശയക്കുഴപ്പത്തിലുണ്ടാക്കുന്ന വിഷയത്തിൽ അപ്പോഴും അവർ ആശയക്കുഴപ്പത്തിലായിക്കൊണ്ടേയിരിക്കും. ഇത് ഒരു മറുപടിയാണ്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. എന്നിട്ട് ഒന്നായിട്ട് നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം. അടുത്ത ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ രണ്ട് വചനം. ഫിറാവുൻ്റെയും അവൻ്റെ പ്രമാണി സംഘത്തിൻ്റെയും അടുത്തേക്ക് അപ്പോൾ അവർ അഹംഭാവം നടിക്കുകയാണ് ചെയ്തത്. അവർ പൊങ്ങച്ചക്കാരായ ഒരു ജനതയായിരുന്നു. അതിനാൽ അവർ പറഞ്ഞു, നമ്മളെപ്പോലുള്ള രണ്ട് മനുഷ്യന്മാരെ നാം വിശ്വസിക്കുകയോ അവരുടെ ജനതയാകട്ടെ നമുക്ക് കീഴ്വണക്കം ചെയ്യുന്നവരുമാണ് താനും. അതായത് ഈ അടിമകളുടെ കൂട്ടത്തിൽ നിന്നാണോ നമുക്ക് എന്താ പറയുക കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരാളെ ദൈവം നിയോഗിച്ചത്? ഏ അങ്ങനൊന്നുമല്ല എന്ന് അവർ പറഞ്ഞിരുന്നു എന്നാണ് ഇവിടെ ഖുർആൻ പറയുന്നത്. മൂസാ നബിയുടെ കാലഘട്ടത്തിൽ ഇത് പറഞ്ഞിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. ഇത് ഇവരെ ഒരു പുതിയ കണ്ടുപിടുത്തമൊന്നല്ല. ഇനിയും നമുക്ക് നോക്കാം. സൂറത്ത് ഇബ്രാഹിമിൽ പതിനാലാം അധ്യായത്തിലെ പത്താമത്തെ വചനം. അവരിലേക്ക് നിയോഗിക്കപ്പെട്ട ദൂതന്മാർ പറഞ്ഞു, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടികർത്താവായ അള്ളാഹുവിൻ്റെ കാര്യത്തിലാണോ സംശയമുള്ളത്? നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾക്ക് പുറത്തു തരാനും നിർണിതമായ ഒരു അവധി വരെ നിങ്ങൾക്ക് സമയം നീട്ടിത്തരുവാനുമായി അവൻ നിങ്ങളെ ക്ഷണിക്കുന്നു. അവർ ജനങ്ങൾ പറയാണ്, നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യർ മാത്രമാകുന്നു. ഞങ്ങളുടെ പിതാക്കൾ ആരാധിച്ചു വരുന്നതിൽ നിന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനാൽ ഞങ്ങൾ അതിലേക്ക് വരില്ല എന്ന് അവർ പറയാണ്. അപ്പോൾ അതായത് ഇവർക്കൊക്കെ ഒരു പ്രശ്നം പറഞ്ഞാൽ ഈ മനുഷ്യനാണോ നമുക്ക് ദൂതനായിട്ട് വരുന്നത്? ഏ അതാണ് ഇവരെ ഒരു യുക്തിപരമായ ചോദ്യം എന്ന് ഇവർ പറയുന്നത്. എന്തായാലും നമുക്ക് അടുത്ത് നോക്കാം. അടുത്തതായിട്ട് തന്നെ സൂറത്ത് ഇബ്രാഹിമിലെ തന്നെ പതിനൊന്നാമത്തെ വചനം. അവരോട് അവരിലേക്കുള്ള ദൂതന്മാർ പറഞ്ഞു. ആ ദൂതന്മാർ അവരോട് പറയാണ്, ഞങ്ങൾ നിങ്ങളെപ്പോലുള്ള മനുഷ്യർ തന്നെയാണ്. എങ്കിലും അള്ളാഹു തൻ്റെ ദാസന്മാരിൽ നിന്നും താൻ ഉദ്ദേശിക്കുന്നവരോട് ഔദാര്യം കാണിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമല്ലാതെ നിങ്ങൾക്ക് യാതൊരു തെളിവും കൊണ്ടുവന്ന് തരാൻ ഞങ്ങൾക്കാവില്ല. അള്ളാഹുവിൻ്റെ മേലാണ് വിശ്വാസികൾ ഭരമേൽപ്പിക്കേണ്ടത്. ഇതാണ് ആ ദൂതന്മാർ ആളുകൾക്ക് കൊടുത്ത മറുപടി. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഇത് രണ്ടാം അധ്യായം സൂറത്ത് ബക്കറയിലെ നൂറ്റി അമ്പത്തി ഒന്നാമത്തെ വചനം. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തരികയും നിങ്ങളെ സംസ്കരിക്കുകയും നിങ്ങൾക്ക് വേദവും വിജ്ഞാനവും പഠിപ്പിച്ചു തരികയും നിങ്ങൾക്ക് അറിവില്ലാത്തത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള തന്നെയുള്ള ഒരു ദൂതനെ നിങ്ങളേക്ക് നാം നിയോഗിച്ചത് വഴി നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹം പോലെ തന്നെയാകുന്നു ഇതും. അപ്പോൾ ഇവിടെ വേറൊരു കാര്യത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് ഈ അനുഗ്രഹമാണ് ഇത്, അതായത് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു ദൂതനെ നിങ്ങൾക്ക് നിയോഗിച്ചു തന്നത് അത് നിങ്ങൾക്കുള്ള ഒരു അനുഗ്രഹമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് പരിശോധിക്കാം. ഇനി സൂറത്ത് ഹിജ്റിലെ ഏഴ് എട്ട് വചനം. നീ സത്യവാന്മാരിൽപ്പെട്ടവനാണെങ്കിൽ നീ ഞങ്ങളുടെ അടുക്കൽ മലക്കുകളെ കൊണ്ടുവരാത്തതെന്ത്? അപ്പോൾ എന്നാൽ ന്യായമായ കാരണമല്ലാതെ നാം മലക്കുകളെ ഇറക്കുന്നതല്ല. അന്നേരം അവർക്ക് സത്യനിഷേധികൾക്ക് സാവകാശം നൽകപ്പെടുന്നതുമല്ല. ഇനി നമുക്ക് അടുത്ത ആയത്ത്, ഇതിൻ്റെ ഇയാൾ ചോദിച്ചതിൻ്റെ ഒറിജിനൽ വേർഡ്, അതായത് അതേ വേർഡ് തന്നെ വരുന്ന ആയത്ത്, ഈ ഖുറൈശികൾ ചോദിക്കുന്ന ചോദ്യവും അള്ളാഹു അവർക്ക് കൊടുക്കുന്ന മറുപടിയും നമുക്ക് കേൾക്കാം. അപ്പോൾ എത്രത്തോളം യുക്തിയുണ്ട് എന്ന് ഈ ചോദ്യത്തിനുള്ള യുക്തിക്കുള്ള മറുപടി അതിൽ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട് എന്ന് ഏതൊരു ആൾക്കും മനസ്സിലാകും. ഓക്കെ, അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് സൂറത്ത് ഇസ്രായേൽ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് വചനം, അതായത് പതിനേഴാം അധ്യായത്തിൽ, ജനങ്ങൾക്ക് സന്മാർഗം വന്നെത്തിയപ്പോൾ അവർ അത് വിശ്വസിക്കുന്നതിന് തടസ്സമായത് അള്ളാഹു ഒരു മനുഷ്യനെ ദൂതനായി നിയോഗിച്ചിരിക്കുകയാണോ എന്നവരുടെ വാക്ക് മാത്രമായിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയോട് ഇവരോട് പറയാൻ വേണ്ടി പറയാണ്, ഖുൽ പറയുക, അത് ഭൂമിയിലുള്ളത് ശാന്തരായിട്ട് നടന്നു പോകുന്ന മലക്കുകളായിരുന്നെങ്കിൽ അവരിലേക്ക് നാം മലക്കുകളെ ദൂതന്മാരായിട്ട് അയക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ശാന്തരായിട്ട് നടന്നു പോകുന്ന മലക്കുകളല്ല ഇവിടെ ഉള്ളത്. ഇപ്പം ഒരു ഏതാണോ വിഭാഗം, ജിന്നുകളാണെങ്കിൽ ജിന്നുകളിലേക്ക് ജിന്നിൽപ്പെട്ട ഒരാളായിരിക്കും നിയോഗിക്കുക, മലക്കുകളാണെങ്കിൽ മലക്കുകളിൽപ്പെട്ട ഒരാളായിരിക്കും നിയോഗിക്കുക. അതേ സ്ഥാനത്ത് മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. മനുഷ്യർക്ക് ബോധനം നൽകാൻ വേണ്ടി മനുഷ്യരിൽ നിന്ന് തന്നെയാണ് നമുക്ക് ദൂതന്മാർ വരേണ്ടത്. ഇപ്പം ഒരു ടീച്ചർ നമുക്ക് കുറച്ച് കുട്ടികൾക്ക് പഠനം നടത്താൻ വേണ്ടിയിട്ട് ഒരു ആനയെയോ അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീവികളെയോ ആണോ ടീച്ചറായിട്ട് നിയോഗിക്കുക? അതിലെന്ത് യുക്തിയാണുള്ളത്? അതേ സ്ഥാനത്ത് മനുഷ്യരിൽപ്പെട്ട തന്നെ കുറച്ച് വിവരവും വിദ്യാഭ്യാസമുള്ള ആളുകളായിരിക്കും എന്ത് ചെയ്യുക, ആ വിദ്യാഭ്യാസം കൊടുക്കുക. ആ വിദ്യാഭ്യാസം കുറഞ്ഞവർക്ക് വിദ്യാഭ്യാസം കൂട്ടി അതിന് അനുസരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അതാണല്ലോ അതിൻ്റെ യുക്തി. അല്ലാതെ ഇയാൾ ചോദിച്ചതും മറ്റുള്ള ആളുകളും ചോദിച്ച യുക്തിയല്ല യുക്തി, അത് കേവല യുക്തിയാണ് എന്ന് പറയാം. യഥാർത്ഥമായിട്ട് യുക്തിപരമായിട്ട് ചിന്തിച്ചു നോക്കിയാൽ ഇതാണ് ഏറ്റവും ശരി എന്ന് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഇവർക്ക് ഇതൊന്നുമല്ല ഇവരുടെ പ്രശ്നം. ഇവർ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുക എന്നുള്ളതല്ലാതെ ഇതൊന്നുമല്ല ഇവരുടെ പ്രശ്നം. ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ ആരാധിച്ചു ഇരിക്കുന്നത് ഞങ്ങൾ ആരാധിക്കുന്നു, അത് നമുക്ക് അങ്ങനെ പെട്ടെന്ന് വിട്ടുപോകാൻ കഴിയില്ല എന്നുള്ള ഒരുപാട് ന്യായങ്ങളായിരുന്നു ഇവരുടെ മെയിനായിട്ടുള്ള പ്രശ്നം. അല്ലാതെ ഒരു മനുഷ്യനെ അള്ളാഹു നിയോഗിച്ചു എന്നുള്ളത് ഒരു കാരണം മാത്രമായിട്ട് അവർ പറയുക എന്നുള്ളതല്ലാതെ അതൊരു യുക്തിപരമായ ചോദ്യം അല്ല എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു സുബ്ഹാനഹു വതആല അതിന് കൃത്യമായ യുക്തിപരമായ ഉത്തരം തന്നെ ഖുർആനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം ജബ്ബാർ മാഷ് അതിനെപ്പറ്റി ഇനി വ്യാകുലപ്പെടേണ്ടതില്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിലുള്ള ആയത്തുകൾ തന്നെ ഞാൻ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വിശദീകരണം ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു അതിൻ്റെ ആ ഒരു സൽബുദ്ധി അത് ഉപയോഗപ്പെടുത്താനുള്ള, മനുഷ്യരാകുമ്പോൾ നമുക്ക് ഇന്നത് ചെയ്യാം ചെയ്യാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം അതനുസരിച്ചു കൊണ്ട് ദൈവമാർഗത്തിൽ ജീവിച്ച് മരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കാണ് ഈ ജീവിതത്തിന് ശേഷമുള്ള പരലോക ജീവിതത്തിൽ രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഈ ഇതുപോലുള്ള ആളുകളുടെ അയുക്തമായ ആളുകളുടെ കയ്യിൽ പെടാതിരിക്കുക. ഇവർക്കിത് പറഞ്ഞു ഇങ്ങനെ യൂട്യൂബിൽ ഇടുന്നതിനുള്ള വരുമാനം അവർക്ക് കിട്ടുന്നുണ്ട് എന്നതല്ലാതെ ഇതിൻ്റെ അനുയായികളായിട്ടുള്ള ആളുകൾ ഇതിന് ജയ് വിളിച്ചിട്ട് അവർക്ക് മരണശേഷം ഒന്നും ലഭിക്കാനില്ല എന്ന് മാത്രമല്ല, പരലോകത്തുള്ള ശിക്ഷയും അനുഭവിക്കേണ്ടി വരും എന്ന താക്കീതുമായിട്ടാണ് ഈ പ്രവാചകന്മാരെല്ലാം കടന്നു വന്നത്. അതിലെ അവസാന പ്രവാചകനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഖുർആൻ തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. അത് നമ്മളുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മളുടേതായ അറിവുകൾ വളരെ ദുർബലമായ അറിവുകളാണെങ്കിൽ ഖുർആന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെയും വെളിച്ചത്തിലാണ് നമ്മൾ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തായാലും അള്ളാഹു എല്ലാവർക്കും ഈമാൻ നൽകിക്കൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ റമളാനിലെ നമ്മളുടെ എല്ലാ കർമ്മങ്ങളും സോലിഹായ അമലായിട്ട് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എന്തായാലും ഞാൻ നിർത്തുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.